ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
2.5 കിലോഗ്രാം കഞ്ചാവ് കടത്തി ഒളിവിൽ പോയയാൾ വഴിക്കടവ് പോലീസിന്റെ പിടിയിലായി. മുണ്ട ആശാരിപ്പൊട്ടി ആനപ്പട്ടത്ത് ഷാക്കിറിനെയാണ് വഴിക്കടവ് ഇൻസ്പെക്ടർ മനോജ് പറയറ്റ അറസ്റ്റ് ചെയ്തത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വഴിക്കടവ് SI KG ജോസിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ ഒരു വീട്ടിൽ നിന്നും 2.5 കിലോ കഞ്ചാവ് കണ്ടെടുത്തിരുന്നു. തുടർന്ന് ഇത് നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ കസ്റ്റഡിയിലെടുത്ത് കോടതിയിൽ ഹാജരാക്കി. വിവരമറിഞ്ഞ് സ്ഥലത്തു നിന്നും മുങ്ങിയ പ്രതി ആദ്യം മഞ്ചേരിയിലും പിന്നീട് കോട്ടയത്തേക്കും കടക്കുകയായിരുന്നു. പിന്നീട് ജില്ലാ പോലീസ് മേധാവി S ശശിധരന്റെ നിർദ്ദേശപ്രകാരം പ്രതിയെ പിടികൂടാൻ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. തുടർന്ന് നടത്തിയ ശാസ്ത്രീയമായ അന്വേഷണത്തിലൂടെയാണ് ഷാക്കിറിനെ സംബന്ധിച്ച് പോലീസിന് വ്യക്തമായ സൂചന ലഭിച്ചത്. പിന്നീട് തൃക്കോടിത്താനം പോലീസിന്റെ സഹായത്തോടെ പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പോലീസുകാരായ അനു മാത്യു, നിജേഷ്, EG Pradeep, Vineesh Manthodi, Hariprasad, PP Vinu, DANSAF അംഗങ്ങളായ അഭിലാഷ് കൈപ്പിനി, ആസിഫ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. East live, Edakkara.